തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്കെതിരെ പ്രതികരിച്ച മിനി സ്ക്രീൻ താരം ആലിസ് ക്രിസ്റ്റി. താൻ പറഞ്ഞൊരു കാര്യം തെറ്റായി വ്യാഖ്യാനിച്ച് വാർത്ത നൽകിയതിന് എതിരെയാണ് ആലീസ് സംസാരിക്കുന്നത്. തനിക്കെന്തോ മാറാരോഗമാണെന്ന മട്ടിലാണ് വീഡിയോ വന്നിരിക്കുന്നതെന്നും ആലീസ് പറയുന്നു. പൊടി അലർജി ഉണ്ടായിരുന്നു തനിക്ക്. സേറയുമായുള്ള വീട്ടിൽ വളർത്തുന്ന പെറ്റ് ഡോഗിൻ്റെ പേരാണ് സേറ. സേറയുമായുള്ള ഇടപെടലും കൂടെയായപ്പോൾ അലർജി കൂടി. അതുകൊണ്ട് ഇത്തവണ വീട്ടിൽ പോയപ്പോൾ അവനെ കൊഞ്ചിക്കാനായിരുന്നില്ല എന്ന കാര്യം ഞാനൊരു റീലിൽ പറഞ്ഞിരുന്നു. പെറ്റ്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാറി നിൽക്കുന്നത് നന്നായിരിക്കുമെന്നും അലർജി മാറിയ ശേഷം കൊഞ്ചിക്കാമെന്നും ഡോക്ടർ പറഞ്ഞിരുന്നു. ഇടയ്ക്ക് വീട്ടിൽ വന്നപ്പോൾ സേറ എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സേറയുടെ അടുത്തേക്ക് എനിക്ക് പോകാൻ സാധിച്ചില്ല. അതല്ലാതെ എനിക്ക് മാറാരോഗമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ചെറിയൊരു അലർജിയും തുമ്മലും വന്നതാണ് ഇങ്ങനെയാക്കിയത്. നിനക്കെന്തോ മാറാരോഗമാണെന്ന് കേട്ടല്ലോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് ചില കോളുകൾ വന്നിരുന്നു. അധികം ആർക്കും വരാത്ത അസുഖമാണെന്നൊക്കെയാണ് പറയുന്നത്. ഇവരിതെന്തൊക്കെയാണ് പറയുന്നതെന്നാണ് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഇല്ലാത്ത രോഗത്തെക്കുറിച്ച് പറഞ്ഞ് പബ്ലിസിറ്റി നേടുന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല എന്നും ആലീസ് ക്രിസ്റ്റി പറയുന്നു. വിവാഹത്തിന് മുൻപ് പട്ടികളെ വളരെയധികം പേടിയുള്ള വ്യക്തിയായിരുന്നു താനെന്നും ആലീസ് പറയുന്നു. വീടിനുള്ളിൽ പട്ടി പാടില്ല എന്ന് പറഞ്ഞ ഭർത്താവിനോട് താൻ വഴക്കിട്ടിരുന്നുവെന്നും എന്നാലിപ്പോൾ തൻ്റെ വീട്ടിലെ ഒരംഗത്തെപ്പോലെ തന്നെയാണ് സേറയെ കാണുന്നതെന്നും ആലീസ് പറയുന്നു. ആദ്യമുണ്ടായിരുന്ന വളർത്തുനായ ചത്തുപോയപ്പോഴാണ് സേറ വീട്ടിലേക്ക് എത്തിയതെന്നും താരം കൂട്ടിച്ചേർത്തു.